സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റ് രാജസ്ഥാൻ റോയൽസ് I P എല്ലിൽ നിന്നും പുറത്തായതിന് പിന്നാലെ നായകൻ സഞ്ജു സാംസണിനെ വിമർശിച്ചിരിക്കുകയാണ് മുൻ ബാറ്റിംഗ് ഇതിഹാസം സുനിൽ ഗവാസ്കർ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിനൊപ്പം ഒരു സ്ഥിരതയുള്ള കരിയർ എന്തുകൊണ്ടാണ് സഞ്ജുവിന് ഇല്ലാതെ പോയത് എന്നതിന്റെ കാരണവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പതിനൊന്ന് ബോളിൽ പത്ത് റൺസ് മാത്രമാണ് എസ് ആർ എച്ചിനെതിരെ സഞ്ജുവിന് നേടുവാൻ സാധിച്ചത്. പാർട്ട് ടൈം ബൗളറായ അഭിഷേക് ശർമ്മയ്ക്കെതിരെ ബാക്ക് ഫൂട്ടിൽ പുൾ ഷോട്ടിന് ശ്രമിച്ച അദ്ദേഹത്തെ എയ്ഡൻ മാർക്രം മികച്ചൊരു ക്യാച്ചിലൂടെ മടക്കുകയായിരുന്നു. മത്സരശേഷം സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കുന്ന സമയത്താണ് സഞ്ജുവിനെതിരെ ഗവാസ്കർ ആഞ്ഞടിച്ചത്. സഞ്ജുവിന്റെയും റിയാൻ പരാഗിന്റെയും പുറത്താകലുകളെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിങ്ങളുടെ ടീമിന് വിജയമോ കിരീടമോ നേടിത്തരുവാൻ കഴിയുന്നില്ലെങ്കിൽ അഞ്ഞൂറ് റൺ സ്കോർ ചെയ്തതുകൊണ്ട് എന്തു പ്രയോജനം? ഗ്ലാമറസ് ഷോട്ടുകൾ കളിച്ചാണ് എല്ലാവരും പുറത്തായത്. എന്തുകൊണ്ടാണ് സഞ്ജുവിന് ഒരു സ്ഥിരതയുള്ള ഒരു കരിയർ ഇല്ലാതെ പോയത്? ഷോട്ട് സെലക്ഷൻ തന്നെയാണ് സഞ്ജുവിന് തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നതെന്നും ഗവാസ്കർ വിലയിരുത്തുകയും ചെയ്തു. എന്നാൽ അടുത്ത മാസം നടക്കാനിരിക്കുന്ന I C സിയുടെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ സഞ്ജു തനിക്ക് ലഭിക്കുന്ന അവസരം ഏറ്റവും നന്നായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഷോട്ട് സെലക്ഷൻ മികച്ചതായിരുന്നെങ്കിൽ സഞ്ജുവിന്റെ ഇന്ത്യൻ കരിയറും ദൈർഘ്യമേറിയതാവുമായിരുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ലഭിച്ചിരിക്കുന്ന അവസരം അദ്ദേഹം ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നും ടീമിലെ സ്ഥാനം ഉറപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഗവാസ്കർ വ്യക്തമാക്കി. എസ് ആർ എച്ചിനെതിരെ മാത്രമല്ല, നേരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായിട്ടുള്ള എലിമിനേറ്ററിലും സഞ്ജു നിരാശപ്പെടുത്തിയിരുന്നു. പതിനേഴ് റൺസ് മാത്രമെടുത്താണ് അദ്ദേഹം പുറത്തായത്. എസ് ആർ എച്ചിനെതിരെ പത്ത് ബോളിൽ ആറ് റൺസ് മാത്രമേ പരാഗ് നേടിയുള്ളൂ. ഷഹബാസ് അഹമ്മദിന്റെ ബൗളിൽ ഡീപ്പിൽ ക്യാച്ച് സമ്മാനിച്ചാണ് താരം ക്രീസ് വിട്ടത്. ഇതോടെ പതിനൊന്ന് പോയിന്റ് ഒരു ഓവറിൽ റോയൽസ് നാല് വിക്കറ്റിന് എഴുപത്തിയൊൻപത് റൺസിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. ഈ ഒരു തകർച്ചയിൽ നിന്നും പിന്നീട് കരകയറുവാനും രാജസ്ഥാന് സാധിച്ചില്ല. യശസ്വി ജയ്സ്വാളിന്റെ പുറത്താകലിനെ കുറിച്ചും ഗവാസ്കർ സംസാരിച്ചു. ഷഹബാസിനെതിരെ റിവേഴ്സ് സ്വീപ്പിലൂടെ സിക്സർ പായിച്ച് മൂന്ന് ബോളുകൾക്ക് ശേഷമാണ് ജയ്സ്വാൾ പുറത്തായത്. വീണ്ടും ഒരു വലിയ ഷോട്ടിന് തുനിഞ്ഞ റോയൽസ് ഓപ്പണറെ ലോങ് ഓഫിൽ ഫീൽഡർ പിടികൂടുകയായിരുന്നു. റോയൽസിന്റെ തകർച്ചയുടെ തുടക്കവും ഇവിടെ നിന്ന് തന്നെയായിരുന്നു. ജയ്സ്വാളിന്റെ മാനസികാവസ്ഥയുടെ കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. കാരണം ടെസ്റ്റ് മത്സരങ്ങളിൽ അവർ അത് കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഷോട്ട് സെലക്ഷനിൽ ജയ്സ്വാളിന് എന്താണ് പറ്റിയത്? അവർ യഥാർത്ഥത്തിൽ ക്ഷീണിതനാണോ? രണ്ട് ദിവസങ്ങൾക്ക് മുമ്പുള്ള അവസാനത്തെ മത്സരത്തിലും ജയ്സ്വാളിന് പേശീവലിവുള്ളതായി കാണപ്പെട്ടിരുന്നുവെന്നും ഗവാസ്കർ ചൂണ്ടിക്കാട്ടി. ജയ്സ്വാളിന്റെ പുറത്താവലാണ് മത്സരത്തിലെ ടേണിംഗ് പോയിന്റായി മാറിയതെന്നും അദ്ദേഹം പറയുന്നു. ചെന്നൈയിൽ കടുത്ത ചൂടുള്ള കാലാവസ്ഥയായിരുന്നു എന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നിരുന്നാലും ചെറുതായി കാറ്റും വീശുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് വെള്ളം കുടിക്കാനും ഉന്മേഷം വീണ്ടെടുക്കാനുമെല്ലാം സ്ട്രാറ്റജിക് ടൈം ഔട്ടും ലഭിച്ചിരുന്നു. അത്തരമൊരു ഷോട്ട് ജയ്സ്വാൾ കളിച്ചതിന് ശേഷമാണ് റോയൽസ് ബാറ്റിംഗ് തകർച്ചയിലേക്ക് വീഴേണ്ടി വന്നതെന്ന് ഞാൻ കരുതുന്നു. അടുത്ത രണ്ട് മൂന്ന് ഓവറുകൾ കൂടി ജയ്സ്വാൾ അവിടെ തുടർന്നിരുന്നെങ്കിൽ റോയൽസിന് ഒരു പ്രശ്നവും ഉണ്ടാവുമായിരുന്നില്ലെന്നും ഗവാസ്കർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു.